ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് കുറച്ച് ലോ റേറ്റിലുള്ള നൈറ്റീസുമായിട്ടാണ്. ലോ റേറ്റ് മീൻസ് ഇരുന്നൂറിൽ താഴെയുള്ള നൈറ്റീസ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വീഡിയോയുടെ സെൻട്രലായിട്ട് കാണിച്ചു കൊണ്ടിരിക്കുന്നതിന് കൂടെ പറയുന്നതാണ്. അപ്പോൾ ഇൻഷാല്ല ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡാണ്. സ്ഥാപനത്തിന്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെ വാങ്ങിക്കാം. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. വഴിയേറാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ചു വരിക. വന്ദന ഹോട്ടലിന്റെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. പഴയ ബസ് സ്റ്റാൻഡ് ഇറങ്ങി കഴിഞ്ഞാൽ വന്ദന ഹോട്ടൽ ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അതിന്റെ അതേ ലൈനിൽ തന്നെയാണ് ഷോപ്പ് വരുന്നത്. അതേപോലെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. പിന്നെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഹരീഷ് കുമാറാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതാ നല്ലൊരു മോഡലാണ്. ഇതാ ഒരു വെറൈറ്റി ഡിസൈനാണ്. ഇതാ ഫുൾ കോട്ടൺ ആണ്. മെറ്റീരിയൽ വരുന്നത് ഫുൾ കോട്ടൺ ആണ്. പക്ഷേ ഇത് ഇതാ സ്ലീവ് വരുന്നത് ത്രീ ഫോർ സ്ലീവാണ്. ത്രീ ഫോർത്ത് മീൻസ് കൈമുട്ട് വരെ വരുന്നുള്ളൂ. ഇതാ കുറച്ച് ലോ റേറ്റിന്റെ ആണ്. കൈമുട്ട് വരെ വരും. കൈമുട്ടിന്റെ താഴെ കിട്ടില്ല, കൈമുട്ട് വരെ വരും. അതേപോലെ ലെങ്ത് വരുന്നത് ഫിഫ്റ്റി സിക്സ്, ചെസ്റ്റ് അളവ് നാൽപ്പത്തി ആറാണ്. പിന്നെ ഇത് കട്ടി കളറാണ്. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയലൊക്കെ നൈറ്റീസൊക്കെ കട്ടി കൂടിയ കളേഴ്സാണ്. അപ്പോൾ കളറ് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കളറ് ഗ്യാരണ്ടി ഇല്ല. അപ്പോൾ ഇതിന്റെ കുറച്ച് കളർ ചാർട്ട് പരിചയപ്പെടുത്താം. ഇത് നെറ്റ് ഹോൾസെയിൽ പ്രൈസാണ് ഇതിൽ പറയുന്നത്. ഒന്നെടുത്ത് കഴിഞ്ഞാൽ പത്തെടുത്ത് കഴിഞ്ഞാൽ എല്ലാം ഒരേ റേറ്റാണ്. നൂറ്റി എൺപത് രൂപ, വൺ എയ്റ്റി റുപ്പീസിന് നിങ്ങൾക്ക് പക്ക ഹോൾസെയിലായിട്ട് തരുന്നതാണ്. പക്ഷേ കളറ് ഗ്യാരണ്ടി ഇല്ല. ആദ്യമേ പറയുന്നുണ്ട്, നിങ്ങൾ സെപ്പറേറ്റ് ഒന്ന് അലക്കണം ആദ്യം തന്നെ, എന്നാൽ മാത്രമേ, കാരണം മേൽച്ചായം പോകാൻ ഏകദേശം സാധ്യതയുണ്ട്, ഏറെക്കുറെ സാധ്യതയുണ്ട് കട്ടി കളറാകുമ്പോൾ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. സിബുള്ള ടൈപ്പാണ്. കറക്റ്റ് ഞങ്ങളുടെ ഹരീഷ് കുമാർ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നുണ്ട്. ഇപ്പോൾ റേറ്റ് മറക്കണ്ട, ഓൺലി വൺ എയ്റ്റി റുപ്പീസേ ഉള്ളൂ, നൂറ്റി എൺപത് രൂപ. അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. Shipping charge minimum forty five ആണ്. പിന്നെ നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് പോലെ ഇരിക്കും. അപ്പോൾ റേറ്റ് മറക്കണ്ട, ഒന്നെടുത്ത് കഴിഞ്ഞാലും പത്തെടുത്ത് കഴിഞ്ഞാലും ഒരേ റേറ്റാണ്, വൺ എയ്റ്റി പക്ക ഹോൾസെയിൽ റേറ്റാണ് പറയുന്നത്. പിന്നെ കളറ് ഞാൻ ആദ്യമേ പറയുന്നുണ്ട്, ഒന്ന് സെപ്പറേറ്റ് അലക്കുക. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ, പോളിസ്റ്റർ അല്ല, മിക്സ് ഒന്നുമില്ല, കോട്ടൺ തന്നെയാണ്. പക്ഷേങ്കിൽ ഡാർക്കാണ്, കെമിക്കൽ കുറച്ച് ജാസ്തി ഉള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ കളർ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇൻഷാല്ല എടുത്തു കഴിഞ്ഞാൽ ഒന്ന് സെപ്പറേറ്റ് അലക്കുക, അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. പിന്നെ എടുത്തിട്ട് അങ്ങനെയായി ഇങ്ങനെയായി എന്നും പറയരുത്. അതേപോലെ സൈസും ചെസ്റ്റ് അളവൊക്കെ ഒന്ന് കേൾക്കുക. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്, പോസ്റ്റൽ വഴിയാണ് നോർമൽ അയക്കാൻ. അപ്പോൾ ഇൻഷാല്ല ഡി ടി ഡി സി ആവശ്യമുള്ളവർ ഉണ്ടെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക.
അതേപോലെ നല്ല നല്ല കളേഴ്സാണ് ഇപ്പോൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നല്ല ടൈപ്പിലുള്ള നൈറ്റീസും ഇൻഷാല്ല എത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഇൻഷാല്ല തിങ്കളാഴ്ച ഞങ്ങളുടെ ഗിവ് വേയുടെ നറുക്കെടുപ്പും നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇടുന്ന വീഡിയോസൊക്കെ പരമാവധി കാണുക. അതേപോലെ ഗിവ് വേ തിങ്കളാഴ്ച നറുക്കെടുപ്പാണ്, തിങ്കളാഴ്ച രാത്രി. അപ്പോൾ ഇതുവരെ ഗിവ് വേയിൽ പങ്കെടുക്കാത്തവരാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ കയറി ആ ഗിവ് വേ വീഡിയോ കാണുക. ലേറ്റസ്റ്റ് ഗിവ് വേ ആണ്. അതായത് പത്തൊൻപതാം തീയതി ഇട്ട വീഡിയോ ആണെന്ന് തോന്നുന്നു. പത്തൊൻപതാം തീയതി ഇട്ട വീഡിയോ, അതിൽ ഗിവ് വേ വീഡിയോയിൽ കയറി എത്ര നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നതായിരുന്നു ആ വീഡിയോയിലെ ചോദ്യം. കറക്റ്റ് ആൻസർ വാട്സപ്പിൽ ചെയ്യുക, കമൻറ്റിൽ ചെയ്യരുത്. കമൻറ്റിൽ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടും ഒരു രണ്ട് മൂന്ന് പേർ ചെയ്തതായി കണ്ടു. അവരൊക്കെ ഞാൻ റിപ്ലൈ മീൻസ് കമൻറ്റ് റിമൂവ് ചെയ്തിട്ടുണ്ട്. കാരണം അങ്ങനെ ചെയ്യരുത് പറഞ്ഞിട്ട് ചെയ്തു കഴിഞ്ഞാൽ അത് എന്തായാലും റിമൂവ് ചെയ്യുന്നതാണ്. അപ്പോൾ മാക്സിമം സപ്പോ സപ്പോർട്ടും ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്, അധികം ലോങ് ഒന്നുമല്ല. അപ്പോൾ വളരെ ലോ റേറ്റിലുള്ള ഒരു നൈറ്റിയാണ്. കോട്ടൺ മെറ്റീരിയലിൽ വൺ എയ്റ്റി റുപ്പീസിന് നല്ലൊരു നൈറ്റിയാണ്. മോശമൊന്നുമില്ല. വൺ എയ്റ്റിക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. വളരെ ചീപ്പ് റേറ്റാണ്. നല്ല നല്ല ഡിസൈനുമാണ്. അപ്പോൾ ഇൻഷാല്ല ഇതിലും കൂടുതൽ റേറ്റിൻ്റെ, അതായത് ടു തേർട്ടി ടു ട്വൻറ്റിൻ്റെ ഒക്കെ റേറ്റിലുള്ളത് ഇൻഷാല്ല തിങ്കളാഴ്ച വീഡിയോ ചെയ്യുന്നതാണ്. അതിൻ്റെ കുറച്ചുകൂടി സ്റ്റോക്ക് വരാനുണ്ട്. അപ്പോൾ ഇൻഷാല്ല വന്നാലുടനെ തിങ്കളാഴ്ച രാത്രി നറുക്കെടുപ്പിൻ്റെ കൂടെ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. അപ്പോൾ ഇതാ ഇന്ന് ഓൺലി വെറും വൺ എയ്റ്റി റുപ്പീസിൻ്റെ മാത്രമാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ലാസ്റ്റ് വൺ ഈ ഒരു ആഷ് കളർ കൂടിയാണ് വൺ എയ്റ്റിയിലുള്ളത്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. സൈസ് മറക്കണ്ട, ഫിഫ്റ്റി സിക്സ് ലെങ്ത്ത്, നാൽപ്പത്താറ് ചെസ്റ്റ് അളവാണ്. അപ്പോൾ ഇതൊക്കെ ഇനി ഇൻഷാല്ല തിങ്കളാഴ്ച ഇടാനുള്ള പീസുകളാണ്, വീഡിയോ ചെയ്യാനുള്ള പീസുകളാണ്. ഒരുപാട് പീസ് എത്തിയിട്ടുണ്ട്. അതേപോലെ ഇൻഷാല്ല ഒരുപാട് പേര് ജംബോ സൈസ് ചോദിച്ചിട്ടുണ്ട്. ജംബോ സൈസൊക്കെ വരാനുണ്ട്. പിന്നെ സിക്സ്റ്റി സൈസിലുള്ള നൈറ്റീസും എത്തിയിട്ടുണ്ട്. സിക്സ്റ്റി സൈസൊക്കെ ഇൻഷാല്ല വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. അറുപത് സൈസ് ലെങ്ത്തും അമ്പത് ഇഞ്ച് ചെസ്റ്റ് അളവൊക്കെ വന്ന നൈറ്റീസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ല അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എടുത്ത് പരിചയപ്പെടുത്താമെന്ന് കരുതി. അപ്പോൾ ഇൻഷാല്ല നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.